സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമുക്ക് കേരളത്തിലുള്ള ഹൈവേ നിർമ്മാണം കണ്ടാലോ? നാലുവരിപ്പാതയുടെ നിർമ്മാണം നമുക്കിന്ന് കാണാം. കോഴിക്കോട് മുതൽ കുറ്റിപ്പുറം വരെയുള്ള ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണ പുരോഗതിയാണ് ഇന്ന് നമ്മൾ നേരിട്ട് കാണുന്നത്. ഒരുപക്ഷെ നമ്മുടെ കണ്ണുകളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും സമീപവാസികൾക്ക് തന്നെ സ്ഥലങ്ങൾ തിരിച്ചറിയാനാവാത്ത വിധം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ ഇപ്പോൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഓരോ സ്ഥലം തിരിച്ചറിയുന്ന അവിടുത്തെ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ കെട്ടിടങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രത്യേക ലാൻഡ്മാർക്കുകൾ കണ്ടിട്ടായിരിക്കും ആ സ്ഥലം തിരിച്ചറിയുന്നത്. ഒരാഴ്ച കഴിഞ്ഞ് അതേ വഴിയിലൂടെ പോകുന്ന ആളുകളെ സംബന്ധിച്ച് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അവിടെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമസ്കാരം, ഞാൻ Shaji P D, Views on വീൽസിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര നിലവാരങ്ങളോടെ അല്ലെങ്കിൽ അതിനെ കടത്തിവെട്ടുന്ന രീതിയിലുള്ള ഹൈവേകളാണ് കേരളത്തിൽ വരുന്നത്. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പോരായ്മയും നല്ല റോഡുകളുടെ അഭാവമായിരുന്നു. നമുക്കെല്ലാവർക്കും അറി അറിയാം. ഭാഗികമായെങ്കിലും ആ കളങ്കം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹൈവേ ഒറ്റയൊന്ന് മാത്രമാണ്, എൻ എച്ച് അറുപത്താറ് മാത്രമാണ് വരുന്നത്. എന്നിരുന്നാൽ തന്നെയും അത് വലിയൊരു മാറ്റം കൊണ്ടുവരും. നാലുവരിപ്പാതകൾ കേരളത്തിൻ്റെ ചരിത്രം തന്നെ തിരുത്തി എഴുതുമെന്ന കാര്യം ഉറപ്പാണ്. വികസനം വരുന്ന വഴി റോഡുകൾ തന്നെയാണ്. കേരളം ഇനി വ്യാവസായിക കേന്ദ്രമാകുമെന്ന് നൂറ് ശതമാനം പ്രത്യാശിക്കുന്നു. പല വളവുകളും നേരെയാക്കി തന്നെയാണ് നിർമ്മാണം നടക്കുന്നത്. കേരളത്തിൻ്റെ പ്രത്യേക സാഹചര്യവും ജനസാന്ദ്രതയും ഭൂമിയുടെ വർദ്ധിച്ച വിലയും അനുസരിച്ച് പല സ്ഥലങ്ങളിലെയും വളവുകൾ നിലനിർത്തേണ്ടി വന്നിട്ടുണ്ട്. റോഡുകളിലെ ചെറിയ ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളും പരമാവധി ലെവൽ ചെയ്താണ് പോകുന്നത്. നമ്മൾ ഇതുവരെ കാണാത്ത അത്യാധുനിക മിഷനറികളും അവയുടെ പ്രവർത്തനവും നമുക്ക് വളരെ കൗതുകമുണർത്തുന്നതാണ്. ദേശീയപാത അറുപത്താറ് എന്നത് പഴയ എൻ എച്ച് പതിനേഴും എൻ എച്ച് ഫോർട്ടി സെവനും ചേർന്നതാണ്. മഹാരാഷ്ട്ര, ഗോവ, കർണാടകം, കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന ആയിരത്തി അറുന്നൂറ്റി എട്ട് കിലോമീറ്റർ നീളമുള്ള ഈ ദേശീയപാത മുംബൈയിലെ പനവേലിൽ നിന്നും തമിഴ്നാടിൻ്റെ കന്യാകുമാരി വരെ ബന്ധിപ്പിക്കുന്ന അതിബൃഹത്തായ ഒരു ദേശീയപാതയാണ്.
പല സർക്കാരുകളും, പ്രത്യേകിച്ച് കർണാടക, തമിഴ്നാട്, മഹാരാഷ്ട്ര പോലുള്ള സർക്കാരുകൾ ജനങ്ങളിൽ നിന്നുള്ള പ്രതിഷേധം വകവയ്ക്കാതെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഗ്രേഡ് സെപ്പറേറ്റുകളുള്ള അറുപത് മീറ്റർ വീതിയുള്ള ദേശീയപാതകളാണ് ഉണ്ടാക്കുന്നത്. ദേശീയപാത വീതി കൂട്ടുന്നതിനുള്ള സ്ഥലമെടുപ്പും ടെൻഡർ നടപടികളും കേരളത്തിൽ അതിവേഗം നടക്കുന്നുണ്ട്. ബൈപ്പാസിൻ്റെ നിർമ്മാണം ഇതിനോടകം കിലോമീറ്ററുകളോളം പല സ്ഥലങ്ങളിലും പൂർത്തിയായി വരുന്നുമുണ്ട്. ദേശീയപാത കടന്നു പോകുന്ന കേരളത്തിലും ഗോവയിലും മാത്രമാണ് നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിൽ നിർമ്മിക്കുന്നത്. അത് നാലുവരി പാതയായിട്ടാണ് തന്നെയാണ് നിർമ്മിക്കുന്നത്. ഈ രണ്ട് സ്ഥലങ്ങളിലും ഭൂമിയുടെ ലഭ്യതക്കുറവും ഉയർന്ന ജനസാന്ദ്രതയും ഭൂമിയുടെ ഉയർന്ന വിലയും കൊണ്ടാണ് നാൽപ്പത്തഞ്ച് മീറ്ററിലേക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരുന്നത്. നാഷണൽ എക്സ്പ്രസ് വേയുടെ ഭാഗമായി മംഗലാപുരം, കാർവാർ, പനാജി തുറമുഖ നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു greenfield access controlled expressway ഇടനാഴി റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നാഷണൽ ഹൈവേ അറുപത്താറിന് സമാന്തരമായിരിക്കും. ഇതുപോലുള്ള എക്സ്പ്രസ് വേകൾ വരുന്നതിൻ്റെ ഭാഗമായി അത് വരുന്ന ഭാഗങ്ങളിലുള്ള വികസനം പതിന്മടങ്ങ് വർദ്ധിച്ച രീതിയിലായിരിക്കും ഉണ്ടായിരിക്കുക. അത് നാടിനും രാജ്യത്തിനും സംസ്ഥാനത്തിനും വലിയ നേട്ടം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. നാഷണൽ ഹൈവേ അറുപത്താറ് പ്രധാനമായും ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരമായ അറബിക്കടലിൻ്റെ തീരത്തുകൂടിയാണ് കൂടുതലും കടന്നു പോകുന്നത്. കർണാടകയിലെ മറവന്തെ, കേരളത്തിലെ ആലപ്പുഴ എന്നീ സ്ഥലങ്ങളിലൂടെയാണ് എൻ എച്ച് അറുപത്താറ് അറബിക്കടലിനെ തൊട്ടുരുമ്മി കടന്നു പോകുന്നത്. ഇതുകൊണ്ട് വലിയ ബിസിനസ് അവസരങ്ങൾ അവിടെ ഉണ്ടാവുകയാണ്.
കേരളത്തിലെ നാഷണൽ ഹൈവേ അറുപത്താറ് കടന്നു പോകുന്നത് മഞ്ചേശ്വരം, കാസർഗോഡ്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, പിലാത്തറ, പരിയാരം, തളിപ്പറമ്പ്, ധർമ്മശാല, കല്യാശ്ശേരി, പാപ്പിനിശ്ശേരി, കണ്ണൂർ, ചൊവ്വ, ധർമ്മടം, തലശ്ശേരി, മാഹി, വടകര, പയ്യോളി, കൊയിലാണ്ടി, കോഴിക്കോട്, ഫറോക്ക്, രാമനാട്ടുകര, തളപ്പാറ, തളയ്ക്കൽ, കോട്ട കോട്ടപ്പറമ്പ്, തേൻതീൻപറമ്പ്, പുത്തനത്താണി, വളാഞ്ചേരി, കുറ്റിപ്പുറം, തവന്നൂർ, പൊന്നാനി, ചാവക്കാട്, വാടാനപ്പള്ളി, കൊടുങ്ങല്ലൂർ, ഇടപ്പള്ളി, കൊച്ചി, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി, ചവറ, നീണ്ടകര, കൊല്ലം, മേവാരം, കാടൻതോഴയ്ക്കൽ, കൊട്ടിയം, കൊട്ടിയാംകുട്ടിങ്ങൽ, തിരുവനന്തപുരം, ബാലരാമപുരം, നെയ്യാറ്റിൻകര, പാറശാല എന്നിവിടങ്ങളിലൂടെയാണ്. ഈ ദേശീയപാത അറുപത്താറ് കൂടുതലും തീരദേശ പ്രദേശങ്ങളിലൂടെയാണല്ലോ പോകുന്നത്, കടലിന് സമീപത്തുകൂടി. അപ്പോൾ ഈ തേര തീരദേശ പ്രദേശങ്ങളുടെ ഉൾഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളെ രാജ്യത്തിൻ്റെ മറ്റ് ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിന് ഇതുപോലുള്ള ദേശീയപാതകൾ സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇത് ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട കടൽ തുറമുഖങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുകയും അതിലൂടെ വലിയ വികസനം കൊണ്ടുവരികയും ചെയ്യാൻ പറ്റുന്ന വലിയൊരു റോഡ് ശൃംഖലയായിട്ട് N H sixty six മാറുകയാണ്. മുംബൈ തുറമുഖം, വിഴിഞ്ഞം തുറമുഖം, ഗോവ തുറമുഖം, മംഗലാപുരം തുറമുഖം, കൊച്ചി കൊല്ലം കണ്ടെയ്നർ ടെർമിനൽ, രത്നഗിരി തുറമുഖം, ബേപ്പൂർ തുറമുഖം തുടങ്ങിയ പ്രധാന തുറമുഖങ്ങൾ ഈ ദേശീയപാതയിലോ അല്ലെങ്കിൽ സമീപ പ്രദേശത്തോ ആണ്. അതുമൂലം ദേശീയപാത അറുപത്താറ് വരുന്ന ഉൾപ്രദേശങ്ങളിൽ നിന്ന് പോലും ഇന്ത്യയിലെ പ്രധാന കടൽ തുറമുഖങ്ങളിലേക്ക് ട്രക്കുകളിൽ ചരക്കുകൾ നീക്കം നടത്തുവാനും കൊണ്ടുവരുവാനും സാധിക്കുന്നു. അങ്ങനെയാണ് ഏതൊരു രാജ്യത്തിനും സംസ്ഥാനങ്ങൾക്കും വലിയ തോതിലുള്ള വികസനവും സമ്പത്തും ഉണ്ടാവുന്നത്.
ഒരു രാജ്യവും സംസ്ഥാനവും എങ്ങനെയാണ് വികസിക്കുക, അവിടെ എങ്ങനെയാണ് വ്യവസായങ്ങൾ വരിക, എങ്ങനെയാണ് സമ്പത്തുണ്ടാവുക, എങ്ങനെയാണ് ജി ഡി പി വർദ്ധിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലളിതമായി വിവരിക്കുന്ന വീഡിയോകൾ എൻ്റെ മറ്റൊരു ചാനലായ മുദ്ര ഇൻറ്റീരിയേഴ്സ് ആൻഡ് ഡെവലപ്പേഴ്സ് എന്ന ചാനലിൽ രണ്ട് മൂന്ന് എപ്പിസോഡുകളായി ചെയ്തിട്ടുണ്ട്. അത് കാണുന്നത് നിങ്ങൾക്ക് വികസനവുമായി ബന്ധപ്പെട്ട ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഏതൊരു വികസനത്തിൻ്റെയും അടിസ്ഥാന ഘടകം എന്ന് പറയുന്നത് റോഡുകൾ തന്നെയാണ്. സാധാരണക്കാരന് സമീപിക്കാൻ പറ്റുന്ന വികസനം റോഡിലൂടെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ വലിയ റോഡ് വികസനം, ദേശീയ പാത അറുപത്തിയാറിൻ്റെ വികസനം വരുന്നതോടുകൂടി, അത് പൂർണ്ണതയിലെത്തുന്നതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തിയാകുമെന്നാണ് പറയുന്നത്. അതോടുകൂടി കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും. മറ്റ് വ്യാവസായികമായി മുന്നിട്ട് നിൽക്കുന്ന തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങൾക്കൊപ്പം പിടിച്ചു നിൽക്കുവാനായിട്ട് വളരെ ചെറുത് ചെറിയ ഭൂപ്രദേശമായ നമ്മുടെ കൊച്ചു കേരളത്തിന് സാധിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. അതിന് എല്ലാവരും മുന്നിട്ട് ഇറങ്ങേണ്ട ഒരു സമയവുമാണിപ്പം. നമ്മൾ എത്ര കാലം മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് കഴിയും? ഭക്ഷണത്തിന് വരെ നമ്മൾ മറ്റുള്ളവരെയാണ് ആശ്രയിക്കുന്നത്. സ്വയം പര്യാപ്തതയിലേക്ക് എത്തണമെങ്കിൽ നമുക്ക് വ്യവസായങ്ങൾ ഇവിടെ വരണം. ഇപ്പോൾ ഇപ്പോൾ അതിനുള്ള വളരെ നല്ലൊരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് ഈ കാഴ്ചകൾ നിങ്ങൾക്ക് വളരെ ഇഷ്ടമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഒരുപക്ഷെ സ്ഥിരമായിട്ടിത് ആളുകൾ യാത്ര ചെയ്യുന്നവർ കാണുന്നുണ്ടാവും. എന്നാലും ഇത് കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വികസനവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റിൽ എഴുതേണ്ടതാണ്. നമ്മളൊരു തമിഴ്നാട് യാത്ര നടത്തിയപ്പോൾ ദേശീയപാതകളിലൂടെ പോയപ്പോൾ ഉണ്ടായ അതിൻ്റെ മനോഹാരിതയെക്കുറിച്ചും അതിൻ്റെ സൗകര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. ആ കൂട്ടത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിരുന്നു. അത് നമുക്കിവിടെയും അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ഭക്ഷണം കഴിക്കുവാനോ അല്ലെങ്കിൽ ഒന്ന് ബാത്റൂമിൽ പോകാനോ ഒക്കെയുള്ള സൗകര്യങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പൊളിച്ച് ഇരിക്കുകയാണ്. റോഡിൽ സൈഡിലുള്ള കെട്ടിടങ്ങളും എല്ലാം നിശ്ചിത മീറ്റർ ദൂരത്തിൽ പൊളിച്ച് ഇരിക്കുകയാണ്. ഒന്നും രണ്ടും നില ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്കൊരു ഭക്ഷണം കഴിക്കാൻ വരെ ഇപ്പം വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ യാത്ര ചെയ്യുമ്പോൾ തന്നെ എടപ്പാളിലേക്ക്, കോഴിക്കോട് നിന്ന് എടപ്പാളിലേക്ക് പോകുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ഈ നിർമ്മാണ സമയം ആയതുകൊണ്ടുള്ള പ്രശ്നമായിരിക്കും. ഇനി അത് കഴിയുമ്പോൾ വീണ്ടും റോഡിൻ്റെ സൈഡിലുകളെല്ലാം പഴയതുപോലെ പുതിയ കെട്ടിടങ്ങളും അതുപോലെ വാണിജ്യ കേന്ദ്രങ്ങളൊക്കെ വരും. പക്ഷേ അപ്പോഴും ചെറിയ പ്രശ്നങ്ങൾ അവശേഷിക്കുന്നത് ചില പ്രത്യേക സ്ഥലങ്ങളിലൂടെ മാത്രമേ അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ സർവീസ് റോഡുകളിലൂടെ മാത്രമേ കയറാൻ പറ്റുള്ളൂ എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഒരു പുതിയ യാത്രക്കാരനെ സംബന്ധിച്ച് അയാൾക്ക് ഒരു ഹോട്ടലിലേക്കോ അല്ലെങ്കിൽ ഒരു ഷോപ്പിലേക്കോ പോകണമെങ്കിൽ അങ്ങോട്ടേക്ക് ഈ സർവീസ് റോഡിൻ്റെ ഏത് ഭാഗത്തു കൂടി ഇറങ്ങണമെന്ന് അറിയാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സൈനേജുകളൊന്നും റോഡിൽ വെക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഈ തുടക്ക സമയത്ത്, അതായത് ഇപ്പോൾ ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തും നിർമ്മാണം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷത്തേക്ക് കൂടി ഈ ബുദ്ധിമുട്ടുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ ആളുകൾക്കെല്ലാം ഹൃദിസ്ഥമാകും. വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളത് അങ്ങനെയാണ്. പക്ഷേ അവിടുത്തെ ആളുകളൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് അത് പിന്നെ അവരുടെ തഴക്കം കൊണ്ടല്ല, അവരുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് അവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴും അങ്ങനെ ഒരു വിഷയം അവശേഷിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വലിയ മഴക്കാലമാണ് വരുന്നത്, പ്രളയ സാധ്യതയോ അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം ഈ റോഡ് പണിയുമ്പോൾ മണ്ണ് ഭയങ്കര കുന്നുപോലെ മല പോലെ കൂട്ടിയിട്ടിട്ടൊക്കെയുള്ള വെള്ളക്കെട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിലോട്ടുള്ള യാത്രക്കാർ വളരെയധികം ശ്രദ്ധിച്ചും കരുതലോടും കൂടി തന്നെ വേണം യാത്ര ചെയ്യുവാനായിട്ട്. അവിടെ റോഡ് പണിയുമായി ബന്ധപ്പെട്ട ആളുകൾ നൽകുന്ന നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ പോലീസുകാർ നൽകുന്ന നിർദ്ദേശങ്ങൾ നിങ്ങൾ അങ്ങനെ തന്നെ പാലിക്കേണ്ടതുണ്ട്. വണ്ടി ഈ കേടാകുവാനും അല്ലെങ്കിൽ വെള്ളം കയറുവാനും അല്ലെങ്കിൽ തെന്നിപ്പോവാനൊക്കെയുള്ള സാഹചര്യം ഉണ്ട്. കാരണം അതുപോലെ ചെളിയും വെള്ളവും ഒഴുകുന്നുണ്ട്. നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട ആ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അധികാരികളുടെ നിർദ്ദേശമനുസരിച്ച് തന്നെ നമ്മൾ യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോഴിക്കോട് നിന്ന് കുറ്റിപ്പുറം വരെയുള്ള റോഡിൻ്റെ വികസന കാര്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഇനിയും തുടർച്ചയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്നത് കോഴിക്കോട് നിന്നും കണ്ണൂർ വരെയുള്ള റോഡിൻ്റെ വികസനമാണ്. അതും വളരെ മനോഹരമാണ് കാണുവാൻ. അത് അടുത്ത എപ്പിസോഡുകളിൽ ആ കാഴ്ചകൾ നമുക്ക് പ്രതീക്ഷിക്കാം.
ശരിക്കും ഈ ദൃശ്യങ്ങളൊക്കെ ഒരു ബസ്സിലിരുന്ന് ചിത്രീകരിക്കേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് കൂടുതൽ ഉയരത്തിൽ നിന്ന് റോഡിൻ്റെ വിഷ്വൽ നന്നായി കാണാൻ സാധിക്കുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. കാരണം നമ്മുടെ നാടിൻ്റെ വികസനത്തിനൊപ്പമാണ് നമ്മളെപ്പോഴും ഉള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വിഷയമായി വരാം. ഞാൻ shajipd, Kozhikode.